എൻ്റെ പ്രിയപ്പെട്ട മുത്തുമൂമിനീങ്ങളെ, മുത്തുമൂമിനാത്തുകളെ, അള്ളാഹു നമുക്ക് ചെയ്തു തന്ന ധാരാളം അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങളെ നമ്മൾ ഓർക്കണം, നമ്മൾ അനുസ്മരിക്കണം. അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് യാതൊരു കയ്യും കണക്കുമില്ല. ആ അനുഗ്രഹങ്ങളെല്ലാം അള്ളാഹുവേ നീ ഞങ്ങൾക്ക് നിലനിർത്തി തരണേ റഹ്മാനെ. മാരകമായ ഒരു രോഗങ്ങളും തന്ന് ഞങ്ങൾ ആരെയും നീ പരീക്ഷിക്കല്ലേ അല്ലാ. ഇവിടെ ഇന്ന് എൻ്റെ കയ്യിലേക്ക് ഒരു ഉമ്മ, എന്നും മദനീയത്തിൽ പങ്കെടുക്കുന്ന ഒരു ഉമ്മ, ഒരു സഹോദരി, ആ ഉമ്മ ഡയാലിസിസ് ചെയ്യുന്ന ഉമ്മയാണ്. ശരീരത്തിൽ ഒരു ഭാഗത്തൂടെ രക്തം പുറത്തേക്ക് കളയുമ്പോ പുതിയ രക്തം ശരീരത്തിലേക്ക് കയറ്റുകയാണ്. അങ്ങനെ ഡയാലിസും കഴിഞ്ഞ് വരുന്ന സമയത്ത് അവർ ഈ ദാറുൽ ഫലാഹിന്റെ മുറ്റത്തേക്ക് വരികയാണ്. എന്നിട്ട് അഹ്ലുബൈത്തിന്റെ വീട് നിർമ്മാണത്തിലേക്ക് വലിയൊരു സംഖ്യ എന്റെ കയ്യിലേക്ക് ഏൽപ്പിക്കുകയാണ്. ജാമിയ മർക്കസ് സഖാഫത്ത് സുന്നിയയിലേക്ക് ഒരു സംഖ്യ ഉമ്മ എന്റെ കയ്യിലേക്ക് ഏൽപ്പിക്കുകയാണ്. ഡയാലിസിന്റെ പ്രയാസങ്ങൾ പറഞ്ഞപ്പോ ആ ഉമ്മയോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ബേജാറാകണ്ട, നിങ്ങൾ വിഷമിക്കണ്ട, പ്രയാസപ്പെടണ്ട. അപ്പോഴാണ് ആ ഉമ്മ പറയുന്നത്, ഉസ്താദ് എനിക്കൊരു ബേജാറുമില്ല, ഒരു പ്രയാസവുമില്ല, ഒരു വിഷമവുമില്ല. കാരണം നമ്മൾ അനുഭവിക്കുന്നത് വലിയ സുഖങ്ങളാണ്, സൗഖ്യങ്ങളാണ്. ഒരു ഭാഗത്ത് ഒരു നാട് മുഴുവനും ഇല്ലാതായിരിക്കുന്ന വല്ലാത്തൊരു ദുരന്തപൂർണമായൊരവസ്ഥ. എന്റെ പ്രിയപ്പെട്ട മുത്തുമൂമിനീങ്ങളെ, മുത്തുമൂമിനാത്തുകളെ, ദുരന്തപൂരിതമാണ് വയനാടിന്റെ ദുരന്ത ഭൂമിയിൽ നിന്നുള്ള അവസ്ഥ. സമാനതകളില്ലാത്ത വലിയ ഒരു ദുരന്തത്തിനാണ് സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. കേവലം പത്രമാധ്യമങ്ങളിലൂടെയോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയകളിലൂടെയോ കാണും പോലെയല്ല കാര്യങ്ങളുടെ കിടപ്പ് എന്ന് പറയുന്നത്. കിലോമീറ്ററുകൾ, നൂറുകണക്കിന് വീടുകൾ നിഷ്പ്രഭമായിരിക്കുകയാണ്, ഒന്നുമല്ലാതെ ആയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നൂറുകണക്കിന് വീടുകൾ ജീവിതത്തിനെ വാസയോഗ്യമല്ലാത്ത വിധം തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. ആ വീടുകളുടെ ചുറ്റുഭാഗത്തും താമസിക്കുന്ന വീട്ടുകാർക്ക് ഇനി ഒരു കാലഘട്ടത്തിലും അവിടെ താമസിക്കാൻ കഴിയൂല. അവരുടെ മനസ്സ് മരവിച്ചു പോയിരിക്കുകയാണ്. അങ്ങനെ ഒരു നാട്, ഏകദേശം 100-300ഓളം വീടുകൾ വരുന്ന ഒരു നാട് പൂർണ്ണമായി ഇല്ലാതായാലുള്ള ഒരു അവസ്ഥയെക്കുറിച്ച് നിങ്ങളെല്ലാവരും വളരെ ഗൗരവത്തോടുകൂടെ ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യേണ്ടുന്ന സമയമാണ്. വേദനയാണ് ഓരോ വാർത്തകളും കാണുമ്പോഴും കേൾക്കുമ്പോഴും മനസ്സ് നീറുകയാണ്. നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയകളിലൂടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വീഡിയോകളിലൂടെയോ കണ്ടതുപോലെയല്ല. എത്രയാണ് ജനങ്ങള്, ഏകദേശം 400 ചില്ലാനം ജനങ്ങളുടെ മരണ വാർത്തകൾ നമ്മൾ അറിഞ്ഞത്. അതോടൊപ്പം അതുപോലത്തെ ഒരു 400ഓളം അല്ലെങ്കിൽ 500ഓളം ആളുകളെ കുറിച്ച് യാതൊരു വിവരവുമില്ല. അവരെവിടെയാണുള്ളത്? അവരേത് കടലിലാണുള്ളത്? ഏത് പുഴയിലാണുള്ളത്? അവർ ഏത് മണ്ണിന്റെ അടിയിലാണുള്ളത് എന്ന് അറിയാൻ പറ്റാത്ത രൂപത്തിൽ ഒരു നാട് തന്നെ പൂർണ്ണമായി ഇല്ലാതായിരിക്കുന്ന ഒരു സാഹചര്യം. ഈ സാഹചര്യത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന അനുഗ്രഹങ്ങളെ നമ്മളൊന്ന് വിലയിരുത്തിക്കൊണ്ട് ആ വലിയ വേദനാജനകമായ അവസ്ഥയെ നമ്മൾ മനസ്സിലാക്കുകയും പരിഗണിക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്ന പ്രത്യേകമായൊരു സാഹചര്യമാണ്. ആ സാഹചര്യത്തെയാണ് ഇൻഷാ അല്ലാഹ് മദനീയം കുടുംബം ഏറ്റെടുക്കാൻ വേണ്ടി പോകുന്നത്. മാഷാ അല്ലാഹ്, ശൈഖുനാ സുൽത്താനുൽ ഉസ്താദ് അവറുകളെ ഞാൻ ഇന്ന് രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞ് ഒരു 9 മണി കഴിഞ്ഞപ്പോ ഉസ്താദിന്റെ ചെറിയ ഒരു വിശ്രമത്തിലാണ്, പകുതി ഉറക്കിലാണ് ഉസ്താദ് ഉള്ളത്. ഞാൻ ശൈഖുനാ ഉസ്താദ് അവറുകളുടെ അടുക്കലേക്ക് ചെന്നു. വയനാട്ടിലേക്കാണ് പോകുന്നത്. ദുരിതപൂർണമായ അവസ്ഥയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഉസ്താദിന് നന്നായി അറിയാം. ഉസ്താദിനോട് ഞാൻ പറഞ്ഞു, മദനീയം കുടുംബം അവിടെ അല്പം ഒരു 100 വീടുകൾ വെക്കാനുള്ള സ്ഥലം ഇൻഷാ അല്ലാഹ് അത് ലഭ്യമാകുന്നതിന് വേണ്ടിയുള്ള യാത്രയിലാണ്. ഉസ്താദിന്റെ അനുഗ്രഹം വേണം, ഉസ്താദിന്റെ പൊരുത്തം വേണം, ഉസ്താദിന്റെ സമ്മതം വേണം. അൽഹംദുലില്ലാ, ഉസ്താദ് ആ കിടന്നെടുത്തുനിന്ന് കൈ നീട്ടിക്കൊണ്ട്, മോനെ നീ പോയിക്കോ, അള്ളാഹു നിങ്ങൾക്ക് ബറക്കത്ത് ചെയ്യട്ടെ, അത് വിജയിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഉസ്താദ് നമുക്ക് ദുആ ചെയ്തു തരികയാണ്. ആ സമയത്ത് ഞാൻ ഉസ്താദ് എന്താണ് പറയാനുള്ളത് എന്ന് ചോദിച്ചപ്പോ ഉസ്താദ് പറഞ്ഞു, അവരുടെ മനസ്സ് വേദനിച്ചു നിൽക്കുന്നവരാണ്, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് അവര്. ഒരു വലിയ മലയുടെ അടിയിലാണ് അവർ താമസിക്കുന്നത്. ഇനിയും അവർക്കെടുക്കുന്ന സ്ഥലം ഒരു മലയുടെ അടിയിലായാൽ അവർക്കവിടെ ജീവിക്കാനുള്ള മനസ്സുണ്ടാവുകയില്ല, അവർക്കതിന് സാധിക്കുകയില്ല. കാരണം ഒരു വലിയ ദുരന്ത മുഖത്ത് നിന്ന് വരുന്നവർ ഇനി അടുത്തൊരു മലയുടെ അടിവാരങ്ങളിൽ അവർ താമസിക്കുമ്പോ സ്വാഭാവികമായും അവരുടെ മനസ്സ് വേദനിക്കും. അതുകൊണ്ട് എടുക്കുന്ന സ്ഥലം അങ്ങനെയുള്ള മലകളൊന്നുമില്ലാത്തൊരു നല്ല സ്ഥലമായിരിക്കണമെന്ന് ഉസ്താദ് അവർകൾ പറയുകയും പോകുന്ന പോക്കിൽ മടവൂർ ശൈഖുനാ CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളെ സിയാറത്ത് ചെയ്തുകൊണ്ട് പോകണമെന്ന് പറയുകയും അങ്ങനെ നമ്മൾ മടവൂരിൽ ചെന്ന് ഉസ്താദിന്റെ സമ്മതം വാങ്ങി ഉസ്താദിന്റെ പൊരുത്തത്തോടുകൂടെ ഇൻഷാ അല്ലാഹ് ആ 10 ഏക്കറോ അല്ലെങ്കിൽ 15 ഏക്കറോ സ്ഥലം ഇൻഷാ അല്ലാഹ് മദനീയം കുടുംബത്തിന്റെ ആഖിറ വിജയത്തിലേക്കുള്ള ഒരു സ്വത്തായി ഇൻഷാ അല്ലാഹ് അത് പൂർണ്ണമായി നമുക്ക് വാങ്ങി അത് ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകളിലൂടെ ജാമിയ മർകസ് സഖാഫത്ത് സുന്നിയെ, അതുപോലെ തന്നെ വയനാട് കേരള മുസ്ലിം ജമാഅത്തിന്റെ മഹത്തായ സംഘ കുടുംബത്തെ, സുന്നി യുവജന സംഘത്തിന്റെ സംഘ സ്വാന്തന കുടുംബത്തെ ഇൻഷാ അല്ലാഹ് നമുക്കത് ഏൽപ്പിക്കണം. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ, നീ അതിനുള്ള വഴികൾ ഞങ്ങൾക്ക് നീ തുറന്നു തരണേ അല്ലാ.
കേവലം ഒരു സ്ഥലം വാങ്ങലോ അല്ലെങ്കിൽ ഒരു വീടുണ്ടാക്കലോ അല്ല നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. എല്ലാ അർത്ഥത്തിലും മനസ്സ് പൂർണ്ണമായി മരവിച്ചു പോയ ആ പാവപ്പെട്ട കുടുംബം, ആ പാവപ്പെട്ട ജനത, അതിലെല്ലാ മതവിഭാഗങ്ങളും ഉണ്ടാകും. ആ മതവിഭാഗങ്ങളിൽപ്പെട്ടവരിൽ ഉപ്പ മരണപ്പെട്ടവർ, ഉമ്മ മരണപ്പെട്ടവർ, യതീമായി ജീവിക്കേണ്ടി വരുന്നവർ, ഇനി ആര് എന്ത് എന്ന് ചോദ്യത്തിന്റെ മുന്നിലാണ് അവരുള്ളത്. കേവലം നമ്മൾ ചിന്തിക്കുന്നത് കേവലം വീട് നഷ്ടപ്പെട്ടവര് മാത്രമല്ല, ആ നാട്ടിൽ വീടിൽ താമസിക്കാൻ കഴിയാതെ വിഷമിക്കുന്നവരുണ്ട്. എങ്ങനെ താമസിക്കും? ഒരേ നാടിൽ ആയിരക്കണക്കിന് ആളുകൾ മരണപ്പെട്ടു പോയ ഒരു നാട്ടിൽ എങ്ങനെ അവർ അധിവസിക്കും? ആ രംഗം എങ്ങനെ അവർ രാവിലെ എഴുന്നേൽക്കുമ്പോ എങ്ങനെയാണ് ആ സാഹചര്യത്തെ അവർ മനസ്സുകൊണ്ട് ഉൾക്കൊള്ളാൻ എങ്ങനെ അവർക്ക് കഴിയും? ഈ വലിയ വലിയ ദുരന്തഘട്ടത്തെ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് കേവലം ഒരു വീട് കെട്ടിക്കൊടുക്കലോ അല്ലെങ്കിൽ ഒരു സ്ഥലം വാങ്ങിച്ചു കൊടുക്കലോ അല്ല നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. പൂർണ്ണമായ ആ ജനതയുടെ സംരക്ഷണമാണ്. അതിന് അല്ലാഹു നമുക്ക് വലിയ കൂലി തരും. വലിയ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ, വലിയ ദുരന്തങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ, ഇനി അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ ആരും പോകാതിരിക്കാൻ ഇൻഷാ അല്ലാഹ് നമുക്കത് സാധ്യമാവുക തന്നെ ചെയ്യും. അല്ലാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ.